ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ തന്നെ ചായയുടെ പരിപാടിയിലേക്ക് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ പുട്ടിന് പൊടി നനച്ച് വെക്കണം, ചായ അടുപ്പത്ത് വെക്കണം. തിരക്കുള്ള ദിവസമാണ് ഇന്ന്, വൈകിപ്പോയതുകൊണ്ട് അല്പം തിരക്ക് പിടിച്ച് എല്ലാം തന്നെ ചെയ്യണം. ചോറും കറികളും എല്ലാം റെഡിയാക്കണം. എന്തൊക്കെ ചെയ്യണമെന്നുള്ള വെപ്രാളത്തിലാണിപ്പം. അപ്പം ആദ്യം തന്നെ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെക്കണേണ്. അത് കഴിഞ്ഞിട്ടുണ്ട് ചായക്ക് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൽ ചായയാണ് വെക്കണത് ആദ്യം തന്നെ. അപ്പോൾ രണ്ട് രണ്ട് ചായക്കുള്ളതാകുമല്ലോ. ഇനിയിപ്പോൾ അതേ കറിക്കുള്ള കടലക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള ചേട്ടന് ചോറുണ്ടോണല്ലോ, അതിനുള്ള ഉള്ളിയൊക്കെ മൊരിച്ചിട്ട് അതിനകത്ത് കുറച്ച് ചെമ്മീൻ ഞാൻ തലേ ദിവസം തന്നെ പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് അങ്ങോട്ട് കറിയാക്കിയാൽ പെട്ടെന്ന് തന്നെ ചോറും റെഡിയാക്കാൻ പറ്റും. ചോറ് ഞാൻ കുക്കറിൽ വെച്ചിരുന്ന കാരണം എളുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉടനെ തന്നെ ആ ചെമ്മീൻ കറി ശരിയാക്കി മാറ്റിയിട്ട് ആ പാത്രം തന്നെ കഴുകിയെടുക്കുക. കഴുകി മാറ്റി കഴിഞ്ഞാൽ പിന്നെ വേറെ കുറേ പാത്രങ്ങൾ നമ്മളല്ലെങ്കിൽ വീണ്ടും വീണ്ടും കഴുകാൻ നടക്കണം. ഈ പാത്രം തന്നെ ആകുമ്പോൾ ആ അത് നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഞാനതിനെ ആ പാത്രം കഴുകി ഇത് അടുപ്പത്ത് വെച്ച് ഇപ്പോൾ ഉടനെ തന്നെ ഉള്ളിയും കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ കടലയും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കണേണ്. കടലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡിയാവും. പിന്നെ നമുക്ക് ചായ ചേട്ടന് കൊടുക്കാം. ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ നമുക്ക് അപ്പോഴേക്കും ഞാൻ ചേട്ടന് ചായക്ക് ഗ്ലാസ് ചായ എടുത്ത് ഒഴിക്കുകയാണ്. ചേട്ടൻ്റെ ചായ ചോദിച്ചിട്ടുണ്ട്. ചേട്ടന് അധികം കടുപ്പൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കടുപ്പും കുറച്ചാണ്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് കടുപ്പില്ലാത്ത ചായ എന്താണ് കൊടുക്കണേന്ന്. അപ്പോഴേക്കും ഞാൻ ചോറ് ചേട്ടൻ്റെ പാത്രത്തിൽ ചോറാക്കിയിട്ടുണ്ട്. ഇനി ചെമ്മീനും എടുത്ത് പാത്രത്തിലാക്കി ഇതേ പുട്ടും കടലയും കൂടി പാത്രത്തിൽ ചായക്കുള്ളതും കൂടി. ചേട്ടൻ ഇവിടെ നിന്ന് രാവിലെ പോകുമ്പോൾ ചായ മാത്രമേ കഴിക്കാറുള്ളൂ.
പത്ത് മണിയാകുമ്പോഴേക്കും ചേട്ടൻ ജോലി സ്ഥലത്ത് ചെന്നതിന് ശേഷം ചായയൊക്കെ കുടിക്കാറുള്ളൂ.
സ്ഥലത്ത് ചെന്നതിന് ശേഷം ചായയൊക്കെ കുടിക്കാറുള്ളൂ. അപ്പം അത് കാരണം ഞാൻ രാവിലെ തന്നെ ചായക്കുള്ളതും ചേട്ടന് ഇതേപോലെ പൊതിഞ്ഞ് പാത്രത്തിലാക്കി കൊടുത്തു വിടുകയാണ് പതിവ്. ഇനി പേപ്പറിൽ പൊതിയണത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്നുള്ള ചാറുകളൊക്കെ കറിയുടെ ചാറെല്ലാം പാത്രത്തിന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ബാഗിലൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ബാഗിൽ ഇതൊന്നും ആവില്ലല്ലോ. ഇത് ചോറും ഇതേപോലെ തന്നെ പൊതിഞ്ഞ് ഞാൻ റബ്ബറൊക്കെ ഇട്ട് കൊടുത്തയക്കണേണ്. ഇനിയിപ്പോൾ ചേട്ടൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മണിയുടെ നൊലോളി തുടങ്ങിയിട്ടുണ്ട്. അമ്മണി നമ്മുടെ തത്തമ്മയാണ്. അവൾക്ക് എപ്പോഴും ചേട്ടൻ പോകാനിറങ്ങുമ്പോൾ കാണണം. അതിപ്പോൾ രാവിലെ തന്നെ അവൾ ഞങ്ങൾ എണീക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവൾ എഴുന്നേൽക്കും. അടുക്കളയിൽ എൻ്റെ ഒപ്പം തന്നെ കിച്ചണിൽ വന്നിരിക്കും. ഇപ്പോൾ ഞാൻ അവളവിടെ എടുത്തുകൊണ്ട് പോയാണ് ചേട്ടന് പോകുമ്പോൾ കാണിച്ചു കൊടുക്കാനായിട്ട്. ആ ചേട്ടൻ പോകുമ്പോൾ കാണണം. അവൾക്ക് പോണത് ആരും യാത്രയിൽ പുറത്ത് പോകണതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾ കൂടെ പോകണം. അപ്പോൾ അതിന് വേണ്ടി കൂട്ടി കിടന്നുകൊണ്ട് ബഹളം കൂട്ടും ഇപ്പോൾ അവൾ. ഇപ്പോൾ ചേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇതേ പോയി മുറ്റമടിക്കണം. അപ്പോൾ നൂറും പണിയാണുള്ളത്. അപ്പോൾ അത് നോക്കി അടുക്കളയിലെ പണിയും കയറി നിന്നാൽ തീരലുണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ മുറ്റമടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെയിൽ ഉദിച്ചു തുടങ്ങി ഇപ്പം തന്നെ. ഈ മുറ്റമടി കഴിഞ്ഞിട്ട് വേണം ഇനി അടുക്കളയിൽ ആ പണി തീർക്കാനായിട്ട്, പാത്രം കഴുകാനൊക്കെ കിടക്കണല്ലേ. അതിൻ്റെ കൂടെ പണിയുടെ അതിൻ്റെ ഇടയ്ക്ക് അമ്മണിക്ക് ഭക്ഷണം കൊടുക്കണം. അവൾക്ക് വായിൽ വെച്ച് ഓരോന്നോന്ന് കൊടുത്തെങ്കിൽ മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവളത് വെച്ച് കൊടുത്തോണ്ട് നമ്മ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ അവൾ കഴിക്കൂല. എന്നിട്ട് ഇരുന്ന് നൊലോളിയായിരിക്കും. എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കൂല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ മുറ്റോട് വേഗം അടിച്ച് തീർത്തിട്ട് വേഗം തന്നെ അടുക്കളയിലിട്ട് പോയി അവൾക്ക് ഭക്ഷണം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം പാത്രമൊക്കെ കഴുകാനായിട്ട്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് തന്നെ മുറ്റടിച്ചില്ലെങ്കിൽ കാരണന്മാർ സമ്മതിക്കൂല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പണിക്ക് പോയതിന് ശേഷം അവരൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷമല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിലുദിച്ച് എന്നാലും സാരില്ല, മുറ്റോടി കഴിഞ്ഞ് ഞാൻ പല്ല് തേച്ച് പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. ഈ ചായ കുടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത അതേ പാത്രം കുറേ കിടപ്പുണ്ട്. ഇത് ഒന്നുകൂടി കുന്നുകൂട്ടിയിട്ടാണ്. സാധാരണ ഞാൻ ഓരോ പാത്രവും എടുക്കണനുസരിച്ച് അപ്പം തന്നെ കഴുകാറുണ്ട്. ഇന്നിപ്പോൾ നേരം വൈകിയ കാരണം എല്ലാം കൂടി കൂട്ടിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകി ഓരോന്നോരോന്ന് കഴുകി മാറ്റണം. അത് കഴിഞ്ഞിട്ട് വേണം ഇനി അലക്കാൻ കുറച്ചുണ്ട്. പിന്നെ ഇന്ന് വൈകിട്ട് കുർബാനക്ക് പള്ളിയിൽ പോകേണ്ടതാണ്. അപ്പോൾ അതിനു മുമ്പുള്ള പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം, എല്ലാം തീർക്കണം. എല്ലാം ചെയ്ത് ഇത് കഴിഞ്ഞിട്ട് വേണം. ഇപ്പം നമ്മുടെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം സ്ലാവിൻ്റെ മുകളിലൊന്ന് തുടക്കണം. അതിന് ഞാൻ തുണി വെച്ച് തുടക്കണ്ട്. ഡെറ്റോൾ ഒഴിച്ച് നമുക്ക് ദിവസവും ഇങ്ങനെ തുടച്ചിട്ടുണ്ടെങ്കിലേ ഓരോ പ്രാവശ്യം നമ്മൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ സ്ലാ ഇതിൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഒന്ന് തുടച്ച് കളയണം. അല്ലെങ്കിൽ ആ എണ്ണയൊക്കെ ഇരുന്ന് കട്ട പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോകാൻ പാടായിരിക്കുള്ളൂ. അപ്പോൾ അത് പോകുന്ന അതിനെ പാലൊക്കെ തിളച്ച് വീഴുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അല്പം ഡെറ്റോൾ ചേർത്തിട്ട് കഴുകി ഡെറ്റോൾ ഒഴിച്ച് തുടച്ച് വീണ്ടും ഒരു തുണി കൊണ്ട് ഒന്നും കൂടി തുടച്ച് ഞാൻ മാറ്റുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോയിൽ വരണത്. അപ്പോൾ വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും കുറവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരണം. അടുത്ത വീഡിയോയിൽ എനിക്ക് എന്നാലേ ആ കുറവുകൾ കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് പോകാനുള്ള എനർജി കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ ആ സിങ്കും കൂടി ഒന്ന് കഴുകാൻ തുടങ്ങണം. ആ സിങ്കിൻ്റെ ഉള്ളിലൊന്നും കഴിയില്ലെങ്കിലുണ്ടല്ലോ അതിനകത്ത് കറ പിടിക്കും. നമ്മളിത് ഡെയിലി അത് എന്തെങ്കിലും ഒരു ബ്രഷാ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ആ ടൈലിൻ്റെ ഭാഗവും സിങ്കിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിനകത്ത് പ്രത്യേകിച്ച് സ്മെല്ലുകളോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ അടുക്കളയിലല്ലേ നമ്മളെപ്പോഴും ഇത് വൃത്തിയാക്കി സൂക്ഷിച്ചില്ലെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പോഴെപ്പോഴും വൃത്തിയായി നമ്മളിത് സൂക്ഷിക്കണം. അപ്പോൾ ഞാനത് ഡെയിലി ഇത് കഴുകാറുണ്ട്. രാവിലെ ആണെങ്കിലും പാത്രം കഴുകിയതിന് ശേഷം നന്നായിട്ട് തേച്ച് കഴുകും. പിന്നെ രാത്രി അത് ഓടിച്ചിട്ടൊന്ന് കഴുകലുണ്ടാവുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ പെര ഒന്ന് അടിച്ച് തൂക്കണേണ്. അടുക്കളയും കൂടി അടിച്ച് വൃത്തിയാക്കി. അടുക്കള എപ്പോഴും നല്ല നീറ്റായി കിടക്കണം. എപ്പോഴും ഈ ചപ്പും ചവറൊന്നും ഇല്ലാതെ നല്ല നീറ്റായി കിടക്കണം. ഒരാൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നോക്കുമ്പോൾ തന്നെ നമ്മളിത് വൃത്തി ഉണ്ടാന്ന് പറയണത് അടുക്കളയിൽ. നമ്മുടെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഉച്ചയായിട്ടുണ്ട്. ഞാൻ ചോറ് കഴിക്കണേണ്. പിന്നെ അത് ഞാൻ തുണി അലക്കിയിട്ടിരുന്ന് അത് ഞാൻ എടുക്കാൻ പോയി തുണി എടുക്കണുണ്ട്. തുണി അലക്കി ഞാൻ പടിഞ്ഞാറ് പുഴയിറമ്പത്താണ് ഇടണത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കിടന്നാൽ പെട്ടെന്ന് കാറ്റുകൊണ്ട് ഉണങ്ങുകയും ചെയ്യും. പിന്നെ അതിനെല്ലാം ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ സ്റ്റെയർ കയറാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആറ് മണി. അതിൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് കയറിയാണ്. ചേട്ടനിപ്പോൾ വരും. ചേട്ടന് ചായയൊക്കെ ഉണ്ടാക്കണത് വെച്ചാൽ കഞ്ഞി ഇറക്കി ഞാൻ വെച്ച് കുക്കറിലേക്ക് ഇറക്കി വെക്കണുണ്ട്. ഇതിന് കറി ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. ചെമ്മീൻ രാവിലത്തെ ഒലത്തിയതിരിപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ചായക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഞാൻ കപ്പയും ഇത്തിരി ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടും കൂടി കപ്പ ഇറച്ചിയും കൂടി നല്ല കോമ്പിനേഷനാണല്ലോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.